അടിമാലി താലൂക്ക് ആശുപത്രിയുടെ വികസനത്തിന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടവരുടെ നിസ്സംഗത പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പുതിയ ബ്ലോക്കിൽ വൈദ്യുതി ലഭിക്കുന്ന മുറയ്ക്ക് ഡയാലിസിസ്, കാത്ത് ലാബ് അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും എംഎൽഎ അടിമാലിയിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഡോക്ടർമാരടക്കമുള്ള ജീവനക്കാരുടെ കുറവ് സംബന്ധിച്ച് സർക്കാരിൽ ധരിപ്പിച്ചിട്ടുണ്ടെന്നും ഇതിന് വൈകാതെ പരിഹാരം കാണുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിലൊന്നാണ് ദേവികുളം താലൂക്കിലെ അടിമാലി താലൂക്ക് ആശുപത്രി. ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി തുടങ്ങിയ താലൂക്കുകളിലെ വിവിധ വിദൂര പ്രദേശങ്ങളിലെ ജനങ്ങൾ ചികിത്സാ ആവശ്യത്തിനായി ആശ്രയിക്കുന്ന ആശുപത്രിയിൽ ആവശ്യത്തിന് സൗകര്യങ്ങളില്ലാത്തതിനാൽ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇത് സംബന്ധിച്ച് നിരവധി റിപ്പോർട്ടുകളാണ് മീഡിയാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടത്. ഈ സാഹചര്യത്തിലാണ് വിശദീകരണവുമായി ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ രംഗത്തെത്തിയത്. 2022-ൽ കിഫ്ബി ഫണ്ടായ 12 കോടി രൂപ അനുവദിച്ച് പുതിയ ബ്ലോക്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഏകദേശം 99% നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളതായി എംഎൽഎ പറഞ്ഞു. ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ പോവുകയാണ്. മുൻഭാഗത്താണ് എക്സ്റേ യൂണിറ്റ് പ്രവർത്തിച്ചിരുന്ന. എക്സ്റേ യൂണിറ്റ്, ലാബ് സൗകര്യം പുതിയ ബ്ലോക്കിൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കാത്തത്. വൈദ്യുതി കണക്ഷൻ എത്രയും പെട്ടെന്ന് ലഭിക്കുമെന്നാണ് കരുതുന്നത്. CT 520 സംവിധാനം വഴിയാണ് വൈദ്യുതി ഏർപ്പെടുത്തിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിനായി വൈദ്യുതി ബോർഡ് കണക്ഷൻ നൽകണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു.
100 ബെഡഡ് ഹോസ്പിറ്റലായി അപ്ഗ്രേഡ് ചെയ്യുന്നത് 2013-ലാണ്. ഒന്ന്, ഇതിന്റെ പാറ്റന്റ് ഇതുവരെ പുതുക്കിയിട്ടില്ല. പാറ്റന്റ് പുതുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി സർക്കാരോട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഡോക്ടർമാർ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കിഫ്ബിയിൽ നിന്ന് 12.5 കോടി രൂപ നൽകിക്കൊണ്ട് ഒരു പുതിയ ബ്ലോക്ക് പണിയാൻ വേണ്ടി തീരുമാനിച്ചു. ഏകദേശം ഒരു 99% പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി തുടക്കമെല്ലാം നമ്മൾ ആരംഭിക്കാൻ പോകുകയാണ്. വലിയൊരു ബുദ്ധിമുട്ടാണ് ആളുകൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സ്റേ യൂണിറ്റ് അടിയന്തരമായി ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. തന്നെ കാത്ത് ലാബ് ഇവിടെ തുടങ്ങുമ്പോൾ ഈ കാത്ത് ലാബിക്ക് ആവശ്യമായിട്ടുള്ള പവർ, ഇതെല്ലാം കൂട്ടിക്കൊണ്ടാണ് ഈ CT 520 എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് കെഎസ്ഇബി അതിലേക്കുള്ള കണക്ഷൻ കൊടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പിന്നീട്
ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കാൻ വാട്ടർ ടാങ്ക് പ്രശ്നമുള്ളതിനാൽ ഫയർ സേഫ്റ്റി അനുമതി ലഭിക്കാത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. താൻ എംഎൽഎ ആയി വന്നപ്പോൾ തന്നെ 13 ലക്ഷം രൂപ വാട്ടർ ടാങ്ക് നിർമ്മിക്കാൻ ഫണ്ട് നൽകിയിരുന്നു. എന്നാൽ ഇത് യാഥാർത്ഥ്യമാക്കേണ്ടവർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി.
നേരത്തെ ഫയർ സേഫ്റ്റിയുടെ അനുവാദം നമുക്ക് കിട്ടിയില്ലായിരുന്നു. ഫയർ സേഫ്റ്റിയുടെ അനുവാദം കിട്ടാതിരുന്നത് ഇവിടെ വാട്ടർ ടാങ്കിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. വാട്ടർ ടാങ്ക് നമുക്ക് വേണം. ഈ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ ഏറ്റവും നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമുണ്ടെങ്കിൽ മാത്രമേ ഈ ഡയാലിസിസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ വാട്ടർ ടാങ്കിന്റെ വിഷയം ഉണ്ടായിരുന്നു. ഞാൻ 2021-ൽ എംഎൽഎ ആയി വന്നപ്പോൾ ആദ്യത്തെ വർഷം എംഎൽഎക്ക് ഫണ്ട് കുറവാണ്. എന്നിട്ട് പോലും അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് 13 ലക്ഷം രൂപ ഇവിടെ ഒരു പുതിയ വാട്ടർ ടാങ്ക് പണിയാൻ വേണ്ടി നമ്മൾ നൽകിയിട്ടുള്ളത്. എന്നാൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആളുകൾ അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോൾ ഈ വാട്ടറിന്റെ കൾച്ചറിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഈ വാട്ടർ ശുദ്ധമായിട്ടുള്ള വെള്ളമാണോ എന്ന് പരിശോധിക്കാനുള്ള പരിശോധനയെ കൊടുത്തിരിക്കുന്നു. അതിന്റെ റിസൾട്ടും കൂടെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അനുവാദം കിട്ടും. കറണ്ടും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഡയാലിസിസ് യൂണിറ്റ് എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നിലവിൽ ആശുപത്രിയിൽ ലഭിക്കുന്ന ജലം ശുദ്ധമാണോ എന്നറിയാൻ ലാബ് പരിശോധനയ്ക്ക് നൽകിയിരിക്കുകയാണ്. അതിന്റെ ഫലം വന്നാൽ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അനുമതി ലഭിക്കും. വൈദ്യുതി ലഭിച്ചാൽ ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിയും. കാത്ത് ലാബിന്റെയും പ്രവർത്തനം വൈകാതെ ആരംഭിക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സ്റ്റാഫ് പാറ്റേൺ പുതുക്കിയിട്ടില്ല. ഇത് സംബന്ധിച്ച് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. ഡോക്ടർമാരെയും അനുബന്ധ ജീവനക്കാരെയും നിയമിക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. എക്സ്റേ യൂണിറ്റ്, ലാബ് സൗകര്യം, ഡയാലിസിസ് യൂണിറ്റ്, കാത്ത് ലാബ് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ആശുപത്രിയിൽ ലഭ്യമാകുന്നതോടെ ഇടുക്കി ജില്ലയിൽ, പ്രത്യേകിച്ച് ദേവികുളം താലൂക്കിൽ നിർധനരായ നിരവധി പേർക്ക് ഇത് പ്രയോജനം ചെയ്യും. ഇതിന്റെ പ്രതീക്ഷയിലാണ് ജനങ്ങൾ. News bureau, Adimaly.